Hi guys, welcome back. ഇന്ന് നമ്മൾ ഒരു ഓണ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ, എങ്കിലേ നമുക്ക് മുമ്പോട്ട് വീഡിയോസൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പം ആദ്യം കണ്ടതെല്ലാം നമ്മളതിന്റെ ഒറിജിനൽ പിക്കാണ്. ഒരുപാട് ഡിഫറെൻറ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല കളേഴ്സാണ്. ഇതിലൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ സാരിക്ക് ഇച്ചിരി കട്ടി കുറവുണ്ട് എന്നല്ലാതെ അതിന് പ്രത്യേകിച്ച് ഈ ബജറ്റിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇത്. നമുക്ക് ധാവണി ആയിട്ട് നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഇതും ഈ ഐറ്റം മാത്രമല്ല, സെറ്റ് സാരി ആയിട്ട് എടുത്തിട്ടുണ്ട്. അതിന് ഡിഫറെൻറ്റ് മൂന്ന് കളേഴ്സാണുള്ളത്. ആ മൂന്ന് കളറും ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് സാരിയിൽ ത്രെഡ് വർക്ക് വരുന്ന ഒരെണ്ണം ഐറ്റമുണ്ട്. അതിന്റെ കറക്റ്റ് പിക്ക് ഇതാണ്. ഇങ്ങനെയാണ് ആ സാരിയുടെ പിക്ചർ വരുന്നത്. അടുത്തതും ഒരു സെറ്റ് സാരി ഐറ്റമാണ്. അപ്പം നിങ്ങൾക്കിതെല്ലാം ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്താലേ നമ്മൾ അടുത്ത വീഡിയോസൊക്കെ ഇടാൻ പറ്റൂ. അപ്പം അടുത്ത വീഡിയോയുമായി നെക്സ്റ്റ് ഡേ കാണാം. ബായ്.